ജൂലൈ ഒന്ന് മുതൽ കാനഡയിൽ ആദായ നികുതി ഇളവ് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവരുടെ വ്യക്തിഗത ആദായ നികുതി നിരക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനമായി കുറച്ചാണ് കനേഡിയൻ സർക്കാർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചത്. ഇതോടെ ജീവനക്കാർക്ക് അടുത്ത മാസം മുതൽ ശമ്പളം ലാഭിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. കനേഡിയൻ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് ഇടത്തരം വരുമാനമുള്ളവർക്ക് ഈ മാറ്റം ഒരു നേട്ടമാകും. കാനഡയിലെ നികുതി നിയമത്തിൽ വന്ന ഈ മാറ്റമനുസരിച്ച് തൊഴിലുടമകൾ ഓരോ ശമ്പളത്തിൽ നിന്നും കുറഞ്ഞ തുക നികുതിയായി ഈടാക്കും. നികുതി ഇളവ് നിയമപരമായി പാസാക്കിയിട്ടില്ലെങ്കിലും പാർലമെന്റ് ഇത് അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിൽ സർക്കാർ ഇതിന്റെ നടപ്പാക്കലുമായി മുന്നോട്ട് പോവുകയാണ്. ഫിനാൻസ് കാനഡയുടെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തിരണ്ട് ദശലക്ഷം ആളുകൾക്ക് ഈ നികുതി ഇളവ് ലഭിക്കും. ഈ വർഷം ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് ഡോളറിൽ കുറവ് വരുമാനമുള്ളവർക്കായിരിക്കും ഇതിന്റെ പ്രധാന ആനുകൂല്യം ലഭിക്കുക. ഓരോ വ്യക്തിക്കും നാനൂറ്റി ഇരുപത് ഡോളർ വരെയും ദമ്പതികൾക്ക് എണ്ണൂറ്റി നാൽപ്പത് ഡോളർ വരെയും ലാഭിക്കാൻ കഴിയും. പുതിയ നിരക്ക് വർഷത്തിന്റെ മധ്യത്തിൽ നിലവിൽ വന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ബ്രാക്കറ്റ് നികുതി നിരക്ക് പതിനാല് ദശാംശം അഞ്ച് ശതമാനം ആയിരിക്കും. എന്നാൽ കാനഡ റവന്യൂ ഏജൻസി ഇതിനോടകം തന്നെ പതിനാല് ശതമാനം നിരക്കിൽ നികുതി ഈടാക്കാൻ തുടങ്ങി. അതിനാൽ നിങ്ങളുടെ അടുത്ത ശമ്പളം മുതൽ കൂടുതൽ പണം ലാഭിക്കാൻ സാധ്യതയുണ്ട്. പ്രതിവർഷം അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ വരുമാനം നേടുന്ന ഒരാൾക്ക് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഏകദേശം പതിനാറ് ഡോളർ കൂടുതൽ ലഭിക്കും. ശമ്പളം പ്രതിമാസമാണെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് ഡോളർ വരെ ലഭിക്കും. തൊഴിലുടമകൾ പുതിയ പതിനാല് ശതമാനം വിത്ത് ഹോൾഡിംഗ് നിരക്ക് അനുസരിച്ച് ശമ്പള പട്ടിക പുതുക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് ലഭിക്കൂ. ഇങ്ങനെ ഈ വർഷം ഡിസംബർ വരെ പതിമൂന്ന് തവണകളായി ശമ്പളം ലഭിക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റിയാറ് ഡോളർ അധികമായി ലഭിക്കും. നിങ്ങളുടെ തൊഴിലിടം ഇതുവരെ ഈ മാറ്റം വരുത്തിയില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ലെന്നും അടുത്ത വർഷം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഈ പണം റീഫണ്ടായി ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഓരോ കനേഡിയൻ പൗരനും അത്യാവശ്യ കാര്യങ്ങൾ താങ്ങാനും സാമ്പത്തികമായി സുരക്ഷിതരാകാനും കഴിയണമെന്നും ദീർഘകാല സാമ്പത്തിക വളർച്ചയിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് ഇതെന്നും ധനമന്ത്രി ഫ്രാങ്കോയിസ് ഫിലിപ്പ് ഷാമ്പെയിൻ മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ആളുകൾക്ക് ജീവിത ചെലവ് താങ്ങാനും കൂടുതൽ പണം കയ്യിൽ വെക്കാനും സാധിക്കണമെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ആഴ്ചയിലോ രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ശമ്പളം വാങ്ങുന്ന ഒരു ആൾക്കാർക്ക് അവരുടെ വരുമാനം ആറക്കത്തിൽ താഴെയാണെങ്കിൽ ഈ വേനൽക്കാലത്ത് അവരുടെ കയ്യിൽ കൂടുതൽ പണം ലഭിക്കും. ഈ പുതിയ നിയമം അനുസരിച്ച് അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ വരെ വരുമാനമുള്ളവരുടെ നികുതി നിരക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനമായി കുറയും. അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ മുതൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളർ വരെ വരുമാനമുള്ളവരുടെ നികുതി നിരക്കിൽ മാറ്റമില്ല. ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളറിൽ കൂടുതൽ വരുമാനമുള്ളവരുടെ നികുതി നിരക്കും പഴയതുപോലെ തന്നെ തുടരും. ഈ മാറ്റം കാരണം കുറഞ്ഞ വരുമാനമുള്ള ആളുകൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം ലഭിക്കും. അതുപോലെ ഇടത്തരം വരുമാനമുള്ള ആളുകൾക്ക് കൂടുതൽ പണം കയ്യിൽ വെക്കാനും ഇത് സഹായിക്കും.
ഈ പുതിയ നിയമം കാനഡയിലെ സാമ്പത്തിക വളർച്ചയ്ക്കും ഒരു മുതൽക്കൂട്ടാകുമെന്നും സർക്കാർ കരുതുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.